എല്ലാവർക്കും നമസ്കാരം. ഞാൻ drrobinradhakrishnan. So എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ചെറിയൊരു സന്തോഷ കാര്യം പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ കാരണം ഒരുപാട് പേർക്ക് ഉപകാരം വരുന്ന അല്ലെങ്കിൽ ബെനിഫിറ്റ് വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അതും എൻ്റെ മെഡിക്കൽ പ്രൊഫഷനിൽ ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു സർവീസ് കുറച്ച് പേരിലേക്ക് മാത്രം, അല്ലെങ്കിൽ ആ ഒരു ബെനിഫിറ്റ് കുറച്ച് പേരിലേക്ക് മാത്രമേ എത്തിച്ചേരത്തുള്ളൂ. അപ്പം കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ഞാൻ ഒരു റൈറ്റ് മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കഴിഞ്ഞൊരു 2 ആഴ്ച മുന്നേ ഒരു international medical health care and wellness കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഞാൻ സൈൻ ചെയ്തു. സോ ഇന്റർനാഷണൽ എന്ന് പറയുമ്പോൾ അവർക്ക് ഇന്ത്യയിലും ഇതേപോലെ UAE, Malaysia, Kenya, Cameroon, Uzbekistan എന്നീ പറഞ്ഞ രാജ്യങ്ങളിലുണ്ട്. അവർ ഇനിയും അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഹെൽത്ത് കെയർ കമ്പനി കാരണം നിങ്ങൾ ഓരോരുത്തർക്കും, ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അതിൻ്റെ ബെനിഫിറ്റ്, ഉപകാരം വന്നു ചേരുന്നതായിരിക്കും. സോ ജനുവരി 20-ാം തീയതിക്കകത്ത് ഞാൻ അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരുന്നതാണ്. എൻ്റെ ഈ ഒരു പേജ് വഴി അതിൻ്റെ കാര്യങ്ങളുണ്ടായിരിക്കും. സോ കമ്പനിയുടെ സോഫ്റ്റ് ലോഞ്ചും കാര്യങ്ങളെല്ലാം പതിയെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. സോ നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് അല്ലെങ്കിൽ ഉപകാരം കിട്ടുന്നത് എന്നുള്ളത്. സോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. മെഡിക്കൽ ഫീൽഡിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഹാർഡ് വർക്കും അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സും കാരണമാണ് നമുക്ക് ഈ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ലോഞ്ച് ചെയ്തതിന് ശേഷം അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ മെഡിക്കൽ ഫീൽഡിൽ വലിയൊരു റെവല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സോ അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് താങ്ക്ഫുള്ളാണ്. എന്നെ സിൻസിയറായിട്ട് എപ്പോഴും സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥന എനിക്ക് എപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. അത് കാരണം തന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യം, ഈ കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. So thank you so much. ഞാൻ കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാത്തതിൻ്റെ കാരണം അവരുടെ ഭാഗത്തുനിന്ന് റെസ്ട്രിക്ഷൻ ഉണ്ട്. സോ ജനുവരി 20-നകത്ത് ഞാനതെല്ലാം റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ എന്താ പറയുക, I am so happy. കാരണം എനിക്ക് ആ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഒബ്വിയസ്ലി മെഡിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ ഒരു റെവല്യൂഷൻ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. So finally I am back to my profession, drrobinradhakrishnan. Okay, thank you.